ശ്രീ രാജു പി നായർ, എന്റെ ചോദ്യം ഇതാണ്, UDF കാലത്ത്, കോൺഗ്രസിന്റെ കാലത്ത് എങ്ങനെയാണ് സമരങ്ങളെയും പ്രതിഷേധങ്ങളെയും നേരിട്ടത് എന്ന് അക്കമിട്ട് പറയുന്നുണ്ട് അദ്ദേഹം.
കേരളത്തിലെ KPCC
ഇന്ന് മന്ത്രി MB Rajesh ചോദിക്കുന്നുണ്ട്, ഗൺമാന്റെ കയ്യിൽ തോക്ക് കൊടുക്കുന്നത് ഉമ്മ വെക്കാനാണോ എന്ന് ചോദിച്ച ആ പഴയ കാലം KPCC പ്രസിഡന്റിന് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിന് മറുപടി പറയണം എന്നുള്ളത് ഈ പ്രതിഷേധങ്ങളെ തള്ളിപ്പറയുമ്പോൾ തന്നെ നിങ്ങളുടെ ധാർമ്മികതയെ ചോദ്യം ചെയ്യുന്നുണ്ട്.
മാധു, ഈ കൂത്തുപറമ്പിലെ കാര്യം അദ്ദേഹം പറഞ്ഞു. കൂത്തുപറമ്പിൽ എന്താ സംഭവിച്ചത്? വെറും കരിങ്കൊടിയായിരുന്നോ? MV രാഘവനെ ആക്രമിക്കണമെന്ന് കണക്ക് കൂട്ടി ചെന്ന ആ ആൾക്കൂട്ടത്തിന് നേരെ അവിടെ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് ആണ് ഉത്തരവ് കൊടുത്ത് വെടിവെച്ചത്. അതിന്റെ പേരിൽ ഹക്കീം ബത്തേരി ഉൾപ്പെടെ ആന്റണി ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് പിന്നീട് വന്ന ഇടതുപക്ഷ മന്ത്രിസഭ കേസെടുത്തില്ലേ? ആ കേസ് എന്തായി? ഹൈക്കോടതിയിലും സുപ്രീം കോടതി വരെ പോയിട്ട് ആ കേസ് തള്ളിപ്പോയില്ലേ? അപ്പോ ഒരു വിഷയം അത്. പിന്നെ ഏതെങ്കിലും ഒരു പ്രൊട്ടക്റ്റിയെ കായികമായി ആക്രമിക്കാൻ ചെന്നാൽ വെടിവെക്കണം. അത് തന്നെയാണ് ഗൺമാൻമാർക്ക് വെടി കൊടുത്തിരിക്കുന്നത്, ഒരു സംശയവുമില്ല. പക്ഷെ ഇവിടെ കായികമായി ആക്രമിക്കാൻ പോയോ? ആ വാഹനത്തിനകത്തു ഇരുന്ന് അത് വെളിച്ചം വെള്ളം പോലും വായു പോലും കേറാത്ത ആ വാഹനത്തിലിരുന്ന് പോകുന്ന മുഖ്യമന്ത്രിയെ വരിവഴിയിൽ നിന്ന് രണ്ട് കറുത്ത തുണി വീശി കാണിച്ചാൽ അത് അദ്ദേഹത്തിനെതിരെയുള്ള കായികമായ ആക്രമണമാവുമോ? ഒരു ഷൂസ് വലിച്ചെറിഞ്ഞ കേസിൽ കോടതി ചെന്നപ്പോൾ കോടതി നാലും കൂട്ടിയെടുത്ത് വലിച്ചെറിഞ്ഞില്ലേ? മനസ്സിലായില്ലേ? അപ്പൊ മാധു, ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം എന്താ? ഇവിടെ പ്രശ്നം പോലീസ് അവരുടെ ഏറ്റെടുത്തിരിക്കുന്ന ചുമതല അല്ല നിർവഹിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, അനിൽകുമാർ ആരാ? അനിൽകുമാർ എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സെക്യൂരിറ്റി ഓഫീസറാ. ആ പേഴ്സണൽ സെക്യൂരിറ്റി PSO എവിടെയാ നിൽക്കേണ്ടത്? ഒരു പ്രൊട്ടക്റ്റീവ് ഉണ്ടെങ്കിൽ ആ പ്രൊട്ടക്റ്റീവിടെ കൂടെയാണ് PSO വേണ്ടത്. അതിന്റെ മാനുവൽ ബ്ലൂ ബുക്കാണ് അതിന്റെ മാനുവൽ. ആ മാനുവലിൽ വ്യക്തമായിട്ട് പറയുന്നു ആരെയാണോ പ്രൊട്ടക്ട് ചെയ്യേണ്ടത് അവരുടെ വാഹനത്തിനുള്ളിൽ യാത്ര ചെയ്യണം. അത് ഇന്നോവ കാറാണെങ്കിൽ ഇന്നോവ കാറിനകത്ത് PSO യാത്ര ചെയ്യണം. പിന്നെ പുറകിലും മുന്നിലുള്ള പൈലറ്റും മറ്റുള്ള സെക്യൂരിറ്റി എന്തിനാ? ആരെങ്കിലും ഇദ്ദേഹത്തെ ആക്രമിക്കാൻ വന്നാൽ കവചമൊരുക്കണം. കവചമൊരുക്കി ബലം പ്രയോഗിച്ച് വേണമെങ്കിൽ ബലം പ്രയോഗിച്ച് മാറ്റണം. ഞാൻ ചോദിക്കട്ടെ, ഈ അനിൽകുമാറും അതുപോലെ തന്നെ മറ്റ് സെക്യൂരിറ്റി ഓഫീസർമാരും ഈ ആളെ ഇവിടെ ഈ youth congress ഇന്റെ പിള്ളേരെ അവിടെ മർദ്ദിച്ചപ്പോ മുഖ്യമന്ത്രി എവിടെയായിരുന്നു? മുഖ്യമന്ത്രി എവിടെയായിരുന്നു? ശ്രീ ജോസഫ് സി മാത്യു ഇവിടെ സൂചിപ്പിച്ചല്ലോ ലാത്തിയുടെ കാര്യത്തെ സംബന്ധിച്ച്. ആ ലാത്തിയുടെ അതാണോ സ്പെസിഫിക്കേഷൻ ആണോ ഉപയോഗിച്ചിരിക്കുന്നത്? ഇത് കൃത്യമായിട്ട് ഒരു ബ്ലൂ ബുക്കിൽ പറഞ്ഞിരിക്കുന്ന ഇസഡ് കാറ്റഗറി സെക്യൂരിറ്റി എങ്ങനെയാണ് ക്രമീകരിക്കേണ്ടതെന്ന് പറയുന്നുണ്ട്. മാധു, നമ്മളെല്ലാം കണ്ടിട്ടുണ്ട് കേരളത്തിൽ എത്രയോ VVIP വന്നിട്ടുണ്ട്.
തന്നെയല്ല, അങ്ങനെ ഇനിയിപ്പം ഈ പറഞ്ഞ സ്പെസിഫിക്കേഷൻ ഒക്കെയുള്ള ലാത്തി ഉപയോഗിക്കാനാണെങ്കിൽ പോലും SIയുടെ നിർദ്ദേശം വേണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എന്തിന് ഇപ്പൊ ഗവർണർ ആരിഫ് ഖാനെതിരെ കഴിഞ്ഞ ദിവസം SFI തിരുവനന്തപുരത്ത് പ്രതിഷേധം നടത്തിയില്ലേ? ആരിഫ് ഖാൻ വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങി.
തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും തിരുത്താം. ലാത്തി ചാർജിന് ഒരുങ്ങണമെങ്കിൽ പോലും മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശം വേണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അദ്ദേഹത്തിന്റെ മുന്നിലും പിന്നിലുള്ള സെക്യൂരിറ്റിക്കിടയിൽ ഈ മുഖ്യമന്ത്രിയുടെ ആൾക്കാരുടെ കയ്യിലിരിക്കുന്ന വടിയുണ്ടായിരുന്നോ? വടിയുണ്ടായിരുന്നോ? ആരെങ്കിലും ചെടിച്ചട്ടിക്ക് തലയറിഞ്ഞ് പൊട്ടിച്ചോ? ആരെങ്കിലും ആക്രമിക്കാൻ ചെന്നോ? എന്താ അവർ ചെയ്തത്? അവർ ചെയ്തത് ഗവർണറെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി അവർക്ക് കവചമൊരുക്കി. അതാണ് സെക്യൂരിറ്റിയുടെ ചുമതല. ആ സെക്യൂരിറ്റിയുടെ ചുമതല ചെയ്യാതെ അതിനു പകരം പാർട്ടിയുടെ ഗുണ്ടകളായിട്ട് ഇവർ മാറുകയാണ്. മാധു ഇവിടെ സൂചിപ്പിച്ചു, ഇന്ന് ഗോപികൃഷ്ണൻ എന്ന് പറയുന്ന പേഴ്സണൽ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥൻ ഇട്ടിരിക്കുന്ന പോസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കൂ. അദ്ദേഹം മുഖ്യമന്ത്രിയുടെ സെക്യൂരിറ്റി സ്റ്റാഫാണ്. ഒരു പോലീസുകാരന് അതിൻ്റെയെങ്കിലും ബോധ്യം വേണ്ടേ? ആ പോലീസുകാരന്റെ അദ്ദേഹത്തിന്റെ ചുമതല എന്താന്നുള്ള ബോധ്യം വേണ്ടേ? അതുപോലും മറന്നുകൊണ്ട് ഗുണ്ടാ പണിയെടുക്കുകയാണ്. അപ്പൊ മുഖ്യമന്ത്രി യാത്ര ചെയ്യുന്നത് ഒഫീഷ്യൽ ഗുണ്ടകളെയും ഒഫീഷ്യൽ അല്ലാത്ത ഗുണ്ടകളെയും കേൾക്കുന്നില്ലേ?
എനിക്ക് കേൾക്കാം കേൾക്കാം കേൾക്കാം.
മുന്നിലും പിന്നിലും നടത്തി യാത്ര ചെയ്യുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ മാധു, എവിടെയെല്ലാം യൂത്ത് കോൺഗ്രസിന്റെ പിള്ളേർ കരിങ്കൊടി കാണിക്കുന്നോ അവിടെയെല്ലാം ടീഷർട്ട് ഇട്ട dyfi യുടെ പ്രവർത്തകരെത്തുക. എങ്ങനെ ഇവരെത്തുന്നേ? പോലീസ് അവിടെ നിൽക്കുമ്പോൾ ഇവരെത്തുന്ന അങ്ങനെ ഒരു അംഗപരിമിതനായിട്ടുള്ള ഒരു ഭിന്നശേഷിക്കാരനായിട്ടുള്ള മനുഷ്യനെ പോലും ചവിട്ടുന്ന രീതിയിലുള്ള മനുഷ്യത്വരഹിതമായ ഗുണ്ടകൾ ഇവർ ഈ പ്രതിഷേധം നടക്കുന്നിടത്തെല്ലാം എങ്ങനെ എത്തുന്നു എന്ന് വെച്ചാൽ മുഖ്യമന്ത്രി യാത്ര ചെയ്യുന്നത് മാരകായുധങ്ങളും കൊണ്ട് നടക്കുന്ന ഗുണ്ടകളെയും കൂട്ടിയാണ്. എന്നിട്ട് VPP മുസ്തഫയുടെ പറയുകയാണ്, ഞാൻ ആദ്യം പറഞ്ഞ എന്റെ സംശയം ബലപ്പെടുകയാണ്. കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിക്ക് അദ്ദേഹം കൂടി ഇൻവോൾവ് ആയിരിക്കുന്ന ഒരു ഇൻസിഡന്റിൽ, ആ ഇൻസിഡന്റിൽ പോലീസ് എടുത്ത ചാർജ് അറിയില്ല എന്ന് പറഞ്ഞാൽ ഇറങ്ങിപ്പോകാൻ ഇനി ഞങ്ങൾ പറയണോ? ഇനി ഞങ്ങൾ പറയണോ? പഴയങ്ങാടിയിൽ നടന്ന സംഭവം അറിഞ്ഞു, അത് അദ്ദേഹം മുന്നിൽ പോകുമ്പോ കണ്ട കാര്യമാണ് പറഞ്ഞത്. മറ്റേത് അദ്ദേഹം അറിഞ്ഞില്ല എന്ന് ആഭ്യന്തരമന്ത്രിയാണെന്ന് പറയാൻ അങ്ങേക്ക് നാണമില്ലേ ശ്രീ മുസ്തഫ? അദ്ദേഹത്തിന്റെ വകുപ്പിൽ എടുത്തിരിക്കുന്ന കേസ് അദ്ദേഹം കൂടി ഭാഗമായിട്ടുള്ളത്, ആ വിവരം അദ്ദേഹം ആഭ്യന്തരമന്ത്രിയായിട്ട് അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അത് അറിയാത്തതല്ല മാധു. ഇത് കൃത്യമായിട്ട് ഈ സംസ്ഥാനത്ത് അരാജകത്വം സൃഷ്ടിക്കാൻ വേണ്ടിയാണ്. ഇപ്പൊ ഗവർണറുടെ സംഭവം കൂടി കൂട്ടി വായിക്ക്.
ശരി,
എന്റെ സംശയം, ഇവരിത് ഒരു മറ്റൊരു രീതിയിലേക്ക്, ഒരു കലാപത്തിലേക്ക് മുഴുവൻ കേരളത്തെ തള്ളിവിട്ട് അതിന്റെ പേരിൽ ഒരു നടപടി ഉണ്ടായാൽ പിന്നീട് വരുന്ന തെരഞ്ഞെടുപ്പിൽ ഈ പ്രശ്നങ്ങളെല്ലാം മാറ്റിവെച്ച് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാക്കുക.
അല്ല, ഈ പറയുന്ന കലാപത്തിലേക്ക് കേരളത്തെ തള്ളിവിടാൻ അതിന്റെ പേരിൽ ഇവിടെ ഭരണപരാജയമുണ്ടെന്ന് കാണിക്കാൻ ഗവർണർക്ക് ചൂട്ടുപിടിക്കാൻ youth congress പ്രവർത്തകർ